സാർ അത് ജിയോടെ കസ്റ്റമർ കെയറിൽ നിന്നാണേ സാറിന് എൺപത്തെട്ട് നാൽപ്പത്തഞ്ച് ലാസ്റ്റ് വരുന്ന ജിയോ നമ്പറിന്റെ ഫോൺ വാലിറ്റി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു ഇത് റീചാർജ് റിമൈൻഡ് ചെയ്യാൻ വിളിച്ചതായിരുന്നു സാർ സെർട്ട് യൂസ് ചെയ്യുന്ന നമ്പർ അല്ലേ ആ സാർ എന്തായാലും സാർ വാലിഡിറ്റി കഴിഞ്ഞിട്ട് റീചാർജ് ചെയ്യാൻ ലേറ്റ് ആയത് വേറെ നമ്പർ ഉള്ളതാണോ എങ്ങനെയാ സാർ ഏതാ പ്ലാൻ പൈസ ആണോ സാർ ഒരു ആണ് എത്ര അത് ദിവസത്തേക്കാണ് ും റൈറ്റ് കൂട്ടിന് റൈറ്റ് ആ നമ്മളെ പോന്താ പാവപ്പെട്ട ഒരു താങ്ങാണ്ടേ ഇതെല്ലാം കൂടി നോക്കണ്ടേ ഒരേടക്ക് നോക്കുമ്പോ പണി കുറവ് മഴക്കാലത്ത് പണിയില്ല പിന്നെ നോക്കുമ്പോ പിന്നെ സാധനത്തിനുള്ള ബല കൂടുതൽ അതിലടക്ക് നിങ്ങൾ ഈ മാസത്തിൽ റീചാർജ് ചെയ്യുന്ന ഒരു മാസമായി ഒരു കൊഴക്ക് ഞമ്മളിപ്പോ മൂന്നാളെ പോറ്റണോ റീചാർജി ഓരോ മാസം ഇങ്ങനെ നിങ്ങള് പൈസ കൂട്ടി കഴിഞ്ഞാല് ആ ചങ്ങായി മാങ്ങലം കഴിഞ്ഞാ അമ്മക്ക് തന്നെ തോന്നീല് ചങ്ങായിന്റെ മോനം കഴിഞ്ഞ അതോടെ തീർന്നു കൊണ്ടോടങ്ങുന്നു അതിനുശേഷം എല്ലേനും ബല കൂട്ടി ഇല്ലേ ഇനിയിപ്പൊ അടുത്ത മങ്ങലായിട്ടുണ്ടോ അറിയില്ല സർ ഇതുവരെ ഒന്നും അറിയില്ല ആ ഇനിയിപ്പോ പിന്നെ ഭാര്യ പ്രസവിക്കുന്നത് നൂല് കെട്ട് നാലു കെട്ട് അഞ്ചു കെട്ട് ആറുകെട്ട് ഇനി പൊണ്ടവാറടങ്ങി തന്നെ ഇത് നമ്മളെ പോയി ശരി ആ ഇത് ആ ചങ്ങാക്ക് തിരിവില്ല ഓര് ഓരെന്നു ഭയങ്കര സെറ്റപ്പിൽ ഒരു പണിക്കും പോണ്ട സെറ്റപ്പായിട്ട് അടിച്ച് പൊളിച്ച് സെറ്റപ്പായി ജീവിക്കുന്നതല്ലേ നമ്മളെ പോത്തോനോ ലോണും ഉണ്ടാവും കടം ഉണ്ടാവും കക്കടം ഉണ്ടാവും പണിയുണ്ടാവില്ല ഒരുപാട് പുളർ കാര്യങ്ങൾ അവർക്ക് അവൻ നോക്കണോ ആശുപത്രി പോ നോക്കണോ അവർക്ക് അവ ഒന്നും നോക്കണ്ട ഇണ്ടാ നമ്മളെ പോത്തോടെ അതിലടക്ക് ഈ ചങ്ങാ എടുത്ത് റീച്ചാദ്യ പൈസ കൂട്ടിക്കാറ് പോ വേണ്ടി നിങ്ങളെല്ലാം കൂടി അവരോടൊന്നു പറഞ്ഞിട്ട് ഇങ്ങനത്തെ ഒന്നും പരിപാടി ആക്കല്ല എന്നെല്ലാം നമ്മള് ഓഫീസിലൊക്കെ പറയുന്നത് എന്താ പറയുന്നുണ്ട് സാറിപ്പോ നിങ്ങളിപ്പോ ഇതുപോലെ പറഞ്ഞ എത്ര പേര് ഒരു ദിവസം നമ്മളോട് ഇങ്ങനെ പറയാം അതുകൊണ്ട് ഞാൻ ചേച്ചി നമ്മള് പറയുന്നു നമ്മളെ പോത്തോ ജീവിക്കണ്ടേ എനിക്കറിയാം നമ്മളീ വർക്ക് ആഹ് അതുകൊണ്ട് തന്നെയാ നിങ്ങ ഇവര് ബന്ധപ്പെടുമ്പോ പറ ഇങ്ങനെ ഇറക്കിടക്ക് എന്നാ ചങ്ങാ ചെറുതാ ചെറുതായിട്ട് മങ്ങനെക്കാൻ മതി പറയും വല്യ ആഡംബര ആക്കിട്ട് പണ്ടിട്ട് ലോകത്തില്ലാത്ത ആളെല്ലാം പിടിച്ച് വെല്ലുപോട്ട് ആ വർക്ക് ഓരോ കർക്കിന് പറഞ്ഞ് കുടിച്ചിട്ട് അത് കൊണ്ടു ഓൽക്കുള്ള പൈസ കൊടുക്കട്ടെ എന്നിട്ട് പൈസ നമ്മളപ്പോ പാവപ്പെട്ടു ഊറ്റിയാ നമ്മള് ഇങ്ങനെ പീഞ്ഞിട്ട് ഇങ്ങനെ പീഞ്ചി പീഞ്ചി എനിക്ക് പീയ്യാൻ വേണ്ടി വെള്ളില്ല കൊലത്തെല്ലിപ്പോ നോക്കി പൈസ വെക്കാൻ പറഞ്ഞു ചെയ്യാൻ അതിലൊക്കെ കട്ടാക്കിയാക്കീവിതം പോയിപ്പോ ഓക്കേ താങ്ക് യു